വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, പ്രത്യേകിച്ച് ആണുങ്ങൾ.
അതിപ്പോ പെണ്ണുങ്ങളാണെങ്കിലും വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം.
എന്നെ എന്നെ ആരും മണ്ടനാക്കാൻ നോക്കേ വേണ്ട. ഞാനിവിടെ കുറേ കളികൾ കളിച്ചിട്ടാണ് ഞാൻ ഗൾഫിൽ പോയത്. ഗൾഫിൽ കുറേ കളികൾ കളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എവിടെന്നോ എവിടെന്നോ നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതാണ് കാര്യം.
ചുമ്മാ വട്ടാക്കാതെ അങ്ങോട്ടും അങ്ങോട്ട് പോ.
എന്താ മാമ?
ഇതെല്ലാം അറിഞ്ഞ നീ അങ്ങ് ശരിയാക്കി തരുമോ?
പിന്നെ അല്ലാണ്ട് എടാ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദിക്കണത്. പറയാൻ പറ്റുമെങ്കിൽ പറയടാ.
അങ്ങനെ ഇപ്പൊ ചോദിക്കാനൊന്നും വേണ്ട. ഇപ്പം ചോദിക്കാൻ വേണ്ടി പോണം.
ആഹാ, അങ്ങനെ ചോദിക്കട്ടെ, നീ നിന്റെ മുറിയിലോട്ട് കയറി പോടാ.
എന്താണ് കാര്യമൊന്നും ചോദിക്കണില്ല ആരും.
മാമ അതല്ലേ ഞാൻ ആദ്യമേ ചോദിച്ച എന്ത് കാര്യമെന്ന്.
എടാ ചെറുക്കാൻ, ഞാൻ വന്നപ്പോ നീ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ കാര്യം ചോദിക്കാൻ വേണ്ടി ഇരുന്നാണ്.
അത് ചേട്ടൻ ചോദിച്ചില്ലേ ചേട്ടാ?
ലച്ചു, നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ?
പോവാം.
ഫ്രീ ആണോ?
ഞാൻ ഫുൾ ഫ്രീ അല്ലേ?
ആ എന്നാ വാ പോവാം.
ആ ഇല്ല, വാ വാ. ഇവിടെ മനുഷ്യൻ തീ ചവിട്ടി നമ്മള് കോപ്പിങ്ങിന് പോകാൻ പോണു.
ഡീ ലേറ്റായ കുഴപ്പമില്ലല്ലോ.
എന്ത് കുഴപ്പം? കുഴപ്പമുണ്ടാമ
എനിക്ക് കുഴപ്പമൊന്നുമില്ല,
എടാ നീ പറഞ്ഞാ നീ പറഞ്ഞെങ്കിൽ വാ, നമുക്ക് പോവാം.
എന്നാ ഞാനും വരാം ബാബു.
ഇവര് പോണ കാര്യം പറഞ്ഞായിരുന്നാ?
എന്നോട് പറഞ്ഞിട്ടില്ല, ഇനി ഇറങ്ങുമ്പോ പറയായിരിക്കും.
പോവാം.
ബാബു?
ആ ഇറങ്ങി.
എവിടെ പോകുന്നു? അഹങ്കാരം കണ്ടാ?
എടാ അവര് വലിയ കുട്ടികളല്ലേ, അവരെവിടെയെങ്കിലും പോണെങ്കിൽ നമ്മളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പോയിട്ട് മര്യാദക്ക് വന്നാ പോരെ.
അഹങ്കാരോ? ആർക്ക് അഹങ്കാരം എന്ന് പറയണ ശ്രീ? പറ ശ്രീ, ആർക്ക് അഹങ്കാരം എന്ന്? എന്തെങ്കിലും ചോദിച്ചൊന്ന് പറയൂല, കൂടുതൽ ഷോ കാണിച്ചോളൂ.
ഡേ, എന്റെ സ്വഭാവം മാറിയുണ്ടല്ല.
ഡാ ചുമ്മാ ഇരിക്കടാ.
മാമ ഈ സ്വഭാവം അത്ര നല്ലതല്ലേട്ടാ. മാമൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറഞ്ഞൂടെ?
അത് തന്നെ ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു. എന്റെ പൊന്നു മാമ, പണ്ടൊക്കെ മാമന്റെ സ്വഭാവത്തിന് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരുമാതിരി ഞാൻ- ഞാൻ- ഞാൻ പറയല്ല, പറഞ്ഞാൽ കൂടിപ്പോയി.
പറഞ്ഞാ കൂടട്ടടാ, കൂടട്ടെ.
അയ്യോ കേശു,
അമ്മ സത്യമായിട്ട് അറിഞ്ഞോണ്ടല്ലോ മാമ. മാമ സോറി മാമ, ഞാനേ ഈ മാമ പെട്ടെന്ന് മാമ സത്യമായിട്ട് പേടിച്ചു.
വിടാ വിട്,
മാമ എണീ.
തൊടല്ലേ.
അബദ്ധം പറ്റിപ്പോയത്,
എടാ
ചിരിക്കലാണോ നീ?
ഞാൻ സത്യമായിട്ട് അബദ്ധം പറ്റിപ്പോയതാ. ഞാൻ പറഞ്ഞില്ലേ പിടിച്ചേൽപ്പിക്കാൻ വന്നില്ല, പേടിച്ചു പോയത്.
മനപ്പുറം തള്ളിയിട്ടല്ലാണോ നീ?
ഞാൻ എന്തിനു മനപ്പൂർവ്വം തള്ളിയിടുന്നേ? നിന്നപ്പോ മാമ വന്നപ്പോ പേ
മിണ്ടായിരിക്കടാ. ആവശ്യമുള്ള ആവശ്യമില്ലാത്തൊക്കെ അവൻ അറിയണം. എന്നിട്ട് കയ്യിരിക്കണം മേടിക്കുകയും ചെയ്യും.
എന്തോന്ന് ചോദിച്ചു മാമൻ തന്നെ ചോദിച്ചു പിന്നെ എന്ത്?
വല്ലതും പറ്റിയടാ?
എന്നാ വേണ ചുമ്മാ
ഒറ്റ വീക്കാൻ കാര്യോട്ടാ.
വീക്ക്.
പിന്നെ തലക്കെന്തോ ഓളമാണ്, വേറെ പണിയൊന്നുമില്ലേ? ഓ എന്തെങ്കിലുമൊക്കെ കാണിക്കും.
അല്ല അമ്മായി, ഞാനേ ആ ഞാൻ ഞാൻ ഇങ്ങോട്ട് ചേച്ചി
കേശു കേറി പോടാ അകത്ത്.
ഞാൻ കുറെ ദിവസം കൊണ്ട് ശ്രദ്ധിക്കണം, സ്നേഹവും ദയവില്ലാത്ത കൂട്ടങ്ങള്. എത്ര രൂപ ചെലവാക്കി നിങ്ങളെന്ന് അറിയാം ഇവിടെ? അറിയാമോ? കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
എന്തൊരു വിട്ടു അമ്മ ഇങ്ങനെയൊക്കെ പറ പറയണ്ട.
എന്തൊക്കെ പറയണെന്ന്?
ഒന്നുമില്ല.
ഏ ഗതികെട്ടിരിക്കണ്ട, പൈസ ഇല്ല കയ്യിൽ, അഞ്ച് പൈസ ഇല്ല.